വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
കരിപ്പൂർ വിമാനത്താവളത്തിൽ കാർ പാർക്കിംഗ് ഫീസ് ഈടാക്കുന്നതിൽ വ്യാപക തട്ടിപ്പെന്ന് പരാതി. സമയം തിരുത്തിയും വാഹനത്തിന്റെ സീറ്റിന്റെ എണ്ണം തെറ്റായി കാണിച്ചുമാണ് തട്ടിപ്പ് നടത്തുന്നതെന്ന് യാത്രക്കാർ പറയുന്നു. കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു.
കരിപ്പൂർ എയർപോർട്ടിൽ കാർ പാർക്കിംഗ് ഫീസ് ഈടാക്കുന്നതിലെ തട്ടിപ്പ് മൂലം നിരവധി യാത്രക്കാരാണ് അമിത തുക നൽകേണ്ടി വരുന്നത്. കരാറുകാർ തോന്നിയതുപോലെയാണ് തുക ഈടാക്കുന്നതെന്ന ആരോപണമുയരുന്നുണ്ട്. ദിനേന ഇതുമായി ബന്ധപ്പെട്ട് വാക്കേറ്റവും പതിവാണ്. യാത്രക്കാരെ ടെർമിനലിന് മുന്നിൽ നിന്ന് ഇറക്കിയും കയറ്റിയും വരുന്ന വാഹനങ്ങൾ 3 മിനിറ്റിനുള്ളിൽ വിമാനത്താവളത്തിൽ നിന്നും പുറത്തിറങ്ങിയാൽ ഫീസ് നൽകേണ്ടതില്ല. എന്നാൽ ഇവരിൽ നിന്നും മിനിമം 40 രൂപ പാർക്കിംഗ് ഫീസ് ഈടാക്കുന്നതായാണ് പരാതിയുള്ളത്. രസീത് നൽകുന്നില്ലെന്ന പരാതിയുമുണ്ട്. പണം നൽകാൻ യാത്രക്കാരെ ഭീഷണിപ്പെടുത്തുന്നതായും ആക്ഷേപമുണ്ട്. വാഹനങ്ങൾ വിമാനത്താവളത്തിലേക്ക് പ്രവേശിക്കാൻ നൽകുന്ന എൻട്രി പാസിലാണ് തട്ടിപ്പ് നടക്കുന്നത്. പാസിൽ രേഖപ്പെടുത്തുന്ന സമയവും യഥാർത്ഥ സമയവുമായി മാറ്റമുണ്ടെന്ന് യാത്രക്കാർ പറയുന്നു. എൻട്രി പാസിൽ 5 മിനിറ്റിൽ കൂടുതലാണ് രേഖപ്പെടുത്തുന്നതെന്ന ആക്ഷേപമുണ്ട്. സമയം കഴിഞ്ഞെന്ന് പറഞ്ഞ് വാഹനങ്ങളിൽ നിന്ന് തുക പിരിക്കുന്നതും പതിവായിട്ടുണ്ട്. വാഹനത്തിന്റെ സീറ്റിന്റെ എണ്ണത്തിലും തട്ടിപ്പ് നടക്കുന്നതായി ആരോപണമുണ്ട്.
വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ് കരിപ്പൂർ എയർപോർട്ടിനെ സംബന്ധിച്ച്, അവിടുത്തെ പാർക്കിംഗ് ഫീസിനെ സംബന്ധിച്ച് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ ഒരുപാട് പ്രതിഷേധങ്ങൾ നമ്മൾ നടത്തി. പ്രത്യേകിച്ച് പാർക്കിംഗ് ഫീസ് മേഖലയിൽ, പാർക്കിംഗ് ഫീസ് ഇനത്തിൽ വലിയ കൊള്ളയാണ് നടത്തുന്നത്. മറ്റ് എയർപോർട്ടിൽ വാങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കരിപ്പൂർ എയർപോർട്ട് ഇതിനെ സാധൂകരിക്കുന്നത്. എന്നാൽ മറ്റ് എയർപോർട്ടിൽ പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട് ഒരുപാട് സൗകര്യങ്ങളും വാഹനങ്ങൾക്ക് കൃത്യമായി സഞ്ചരിക്കാനുള്ള വാഹന ഗതാഗത സൗകര്യങ്ങളുമൊക്കെ ഉണ്ട്. അതൊന്നുമില്ലാതെയാണ് ഈ കരിപ്പൂർ എയർപോർട്ടിൽ വളരെ വലിയ രീതിയിലുള്ള പാർക്കിംഗ് ഫീസ് വാങ്ങുകയാണ്. അതിൽ വലിയ പ്രതിഷേധമുണ്ട്. എന്നാൽ അതിനേക്കാൾ ഗൗരവമുള്ളൊരു കാര്യം കഴിഞ്ഞ ദിവസം തൊട്ട് നമ്മളൊക്കെ ചർച്ച ചെയ്യുകയാണ്. ഈ പാർക്കിംഗ് ഫീസിൻ്റെ പേര് പറഞ്ഞ് നമ്മൾ കാണുന്നത് വലിയ കൊള്ളയാണ്. സോഫ്റ്റ്വെയറിൽ ഉൾപ്പെടെ തിരിമറി നടത്തി ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ കയ്യിൽ നിന്ന് പണം പിടിച്ചു പറിക്കുന്ന സമീപനമാണ് ഈ പാർക്കിംഗ് ഫീസിലെ തൊഴിലാളികളും അതിന് ഒത്താശ ചെയ്യുന്ന എയർപോർട്ട് ഉദ്യോഗസ്ഥന്മാരും അതോറിറ്റിയും അതിന് ഒത്താശ ചെയ്യുന്ന നിലപാടാണ് നമ്മുടെ ഈ കരിപ്പൂർ സ്റ്റേഷനിലെ പോലീസ് ഉൾപ്പെടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സാധാരണ വാഹനങ്ങളിൽ നിന്നും ഗ്യാരേജ് വാഹനമെന്ന പേരിൽ ഇരട്ടി തുക വാങ്ങുന്നതായും യാത്രക്കാർ പറയുന്നു. പ്രവേശന സമയത്ത് നൽകുന്ന കൂപ്പണിലാണ് ഈ തട്ടിപ്പ് നടക്കുന്നത്. കരിപ്പൂരിലെ പാർക്കിംഗ് ഫീസ് തട്ടിപ്പിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് ഇവിടെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. എയർപോർട്ട് അതോറിറ്റിക്ക് ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടും നടപടിയില്ലെന്ന് യാത്രക്കാർ പറയുന്നു. News bureau, Kondotty.